നമസ്കാരം. ഹൃദയധമനിയിലുണ്ടാകുന്ന കാൽസ്യം ബ്ലോക്കിന് ഷോക്ക് വേവ് ചികിത്സയുമായി അടൂർ ലൈഫ് ലൈൻ ആശുപത്രി. ഹൃദയത്തിലെ കൊറോണറി രക്തധമനികളിലെ കാൽസ്യം അടിഞ്ഞുകൂടിയുള്ള ബ്ലോക്കുകൾ സർജറി കൂടാതെ ആൻജിയോപ്ലാസ്റ്റി വഴി നീക്കം ചെയ്യുന്നതിനുള്ള നൂതന ചികിത്സാ രീതിയായ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയാണ് അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ വിജയകരമായത്. 78 വയസ്സും 58 വയസ്സുമുള്ള രണ്ട് രോഗികൾക്കാണ് ഈ ചികിത്സ വിജയകരമായി നടത്തിയത്. നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന അൾട്രയോൺ OCT അഥവാ ഒപ്റ്റിക്കൽ കൊഹിയറൻസ് ടോമോഗ്രാഫി എന്ന ക്യാമറയിലൂടെ കാൽസ്യത്തെ കണ്ടെത്തുകയും അൾട്രാസൗണ്ട് കിരണങ്ങൾ കൊണ്ട് കാൽസ്യം ബ്ലോക്കുകളെ പൊടിക്കുകയും രക്തയോട്ടം കൂട്ടുകയും ചെയ്യുന്ന ഈ ചികിത്സ ഫലപ്രദവും സുരക്ഷിതവുമാണെന്ന് ലൈഫ് ലൈൻ കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സാജൻ അഹമ്മദ് പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത് മൂലം ഏറ്റവും ശാസ്ത്രീയമായ ചികിത്സ രോഗിക്ക് നൽകാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് കാർഡിയോളജിമാരായ doctor Sajan Ahmed, doctor Shyam Sasidharan, doctor Vinod Manikandan, doctor Krishnamohan, doctor Cherian George, doctor Cherian Koshy എന്നിവരടങ്ങുന്ന സംഘമാണ് ലൈഫ് ലൈൻ ആശുപത്രിയിൽ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ഉപയോഗിച്ചുള്ള ചികിത്സാ രീതി നടത്തിയത്. കഴിഞ്ഞ ദിവസം ലൈഫ് ലൈൻ ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചിരുന്നു. മികച്ച ചികിത്സ നൽകി ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ അത്യാധുനിക സംവിധാനങ്ങളുടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സഹായത്താലും അടൂർ ലൈഫ് ലൈൻ ആശുപത്രി ദിനംതോറും മികച്ചതാകുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.